അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അന്താരാഷ്ട്ര ദിനാചരണമാണ് അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനം. 1989 മുതൽ എല്ലാ വർഷവും ജൂൺ 26-ന് ഇത് ആചരിക്കുന്നു. മയക്കുമരുന്ന് ദുരുപയോഗം, അനധികൃത മരുന്ന് വ്യാപാരം എന്നിവയ്ക്കെതിരെ അവബോധമുണ്ടാക്കുന്നതിനാണ് ഈ ദിനാചരണം ലക്ഷ്യമിടുന്നത്. 1987 ഡിസംബർ 7-ലെ 42/112-ലെ ജനറൽ അസംബ്ലി പ്രമേയമാണ് ദിനാചരണം തീരുമാനിച്ചത്. 1987 ജൂൺ 17 മുതൽ 26 വരെ വിയന്നയിൽ നടന്ന മയക്കുമരുന്ന് ദുരുപയോഗം, നിയമവിരുദ്ധ കടത്ത് എന്നിവയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിൽ രണ്ട് സുപ്രധാന പാഠങ്ങൾ മയക്കുമരുന്ന് ദുരുപയോഗ നിയന്ത്രണത്തിലെയും മയക്കുമരുന്ന് കടത്തലിലെയും അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ പ്രഖ്യാപനത്തിലും ഭാവിയിലെ പ്രവർത്തനങ്ങളുടെ സമഗ്ര മൾട്ടിഡിസിപ്ലിനറി ഔട്ട്ലൈൻ അംഗീകരിച്ചു. മയക്കുമരുന്ന് ഉപയോഗത്തിനും അനധികൃത കടത്തിനും എതിരായ പോരാട്ടത്തിന്റെ പ്രാധാന്യം അടയാളപ്പെടുത്തുന്നതിനായി ഒരു വാർഷിക ദിനം ആചരിക്കണമെന്ന് സമ്മേളനം ശുപാർശ ചെയ്തു. ജൂൺ 17, ജൂൺ 26 തീയതികൾ നിർദ്ദേശിക്കപ്പെട്ടുവെങ്കിലും പിന്നീട് ജൂൺ 26 തിരഞ്ഞെടുത്തു. മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരകർ ഇതിനെ 6/26 എന്ന് വിളിക്കാറുണ്ട്. യുഎന്നിന്റെ 2007-ലെ ലോക മയക്കുമരുന്ന് റിപ്പോർട്ട് പ്രകാരം അനധികൃത മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ മൂല്യം പ്രതിവർഷം 322 ബില്യൺ US ഡോളറാണ്. ദിനാചരണത്തോടനുബന്ധിച്ച് ക്യാമ്പയിനുകൾ, റാലികൾ, പോസ്റ്റർ രൂപകൽപ്പന തുടങ്ങിയ പരിപാടികൾ നടത്തുന്നു. 2019-ലെ അന്താരാഷ്ട്ര ദിനത്തിന്റെ തീമായ "Health for Justice, Justice for Health" എന്നത് മയക്കുമരുന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ നീതിയും ആരോഗ്യവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് എടുത്തുകാണിക്കുന്നു.